Hi dears, എല്ലാവർക്കും Ponnu കലയ്ക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ 10 വെറൈറ്റിയുടെ കോംബോ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു 10-30 പേർക്കുള്ള സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ. അപ്പോൾ എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണേ. അപ്പം അതാണ് ഓരോന്ന് എടുത്ത് കാണിച്ചേക്കാം. എന്നാ വെച്ചാൽ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ അയച്ചു തരുന്ന കളർ ഏതാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീൻ്റെ കളർ നമ്മൾ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് വ്യക്തമായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ ആദ്യത്തെ നമ്മുടെ ഇതുണ്ട് ക്യൂട്ടായിട്ടുള്ള വൈറ്റിൽ ഓറഞ്ച് വരുന്നത്. എന്ത് ഭംഗിയാന്ന് പറയുക. ഇതിൻ്റെ ഡാർക്ക് ലീഫാണേ. ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ പറയുന്ന പോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ വളവും നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിറഞ്ഞ പൂക്കളായി നമ്മുടെ മുറ്റത്ത് ഒരു 10 ചട്ടിയിലാക്കി നിങ്ങൾ വെച്ച് നോക്കി എന്നാ ഭംഗിയാണെന്നറിയാം. അടിപൊളിയാണ് കാണാൻ. രാവിലെയൊക്കെ എണീറ്റ് നോക്കുമ്പോഴേ നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്ത് രസമാണെന്നറിയാമോ. അപ്പം എല്ലാവർക്കും പേടിയാണ് ഇത് ഇടുക്കിയിലും വയനാട്ടിലൊക്കെ പിടിക്കും. അങ്ങനെയൊന്നുമില്ല, ഇത് ചൂടുള്ള സ്ഥലത്തെല്ലാം പിടിക്കും. ഇച്ചിരി ഒന്ന് കെയറിങ് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഒരു 1.5 വർഷം വരെ നിൽക്കുന്ന വെറൈറ്റീസാണേ. ഓക്കെ, ഇതാണ് ആദ്യത്തെ കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയല്ലേ, എന്നാ രസം നോക്കിയേ. ഇത് ആദ്യത്തെ കളറ്. അടുത്ത നമ്മുടെ ഡാർക്ക് മെറൂൺ ഇല്ലേ വെരിഗേറ്റഡിൻ്റെ, ഇതുണ്ട് ഡാർക്ക് മെറൂണാണ് വെരിഗേറ്റഡിൻ്റെ. ഉണ്ട് ലീഫൊക്കെ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഫ്ലവർ ഇട്ടപ്പോൾ ഞാൻ എടുത്തതാണേ. അതിൻ്റെ കളർ കാണിക്കാൻ നല്ല രസമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഡാർക്ക് മെറൂണാണിത് വെരിഗേറ്റഡിൻ്റെ. അടുത്ത നമ്മുടെ ക്യൂട്ടെന്ന് പറയുന്നുണ്ടോ, ആ ഭംഗിയെന്ന് അറിയത്തോ, എന്ത് രസമാണെന്ന് നോക്കി ഈ ഒരു കളറ് എന്നുണ്ടോ, എന്ത് ബ്രൈറ്റ്നെസ്സാന്ന് നോക്കി. ഇപ്പോൾ ഈ ചെടിയെ നിൽക്കുന്ന കാണുമ്പോൾ ഇതുപോലെ നല്ലൊരു ഗുഡ് മോർണിംഗ് പറയാൻ തോന്നുന്നില്ല. ഇതുണ്ട് അതിൻ്റെ ലീഫും കണ്ടോ, നല്ല, അതായത് നല്ല ഹെൽത്തിയാണ് ഈ പ്ലാന്റ്സേ. ഇതുപോലത്തെ തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചിലതിന് ഫ്ലവർ കാണുകയില്ലെന്നേ ഉള്ളൂ, എന്നാലും ചില മാക്സിമം ഫ്ലവർ ഉള്ളതും ഉണ്ട്, അതും അയച്ചു തരാവേ. അപ്പോൾ ചിലതിന് ഫ്ലവർ കാണില്ല. നോക്കിയേ എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതാണ് മൂന്നാമത്തെ കേട്ടോ. നമ്മുടെ വയലറ്റിൽ സെൻട്രൽ വൈറ്റ് വരുന്നത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതാണ് അടുത്തൊരു കളറ്. പിന്നെ നമുക്ക് അടുത്തൊരു കളറെന്ന് പറയുന്നത് സാധാ റെഡാണേ. ഇതുണ്ടോ, നല്ല രസമാണ് ഇത് കാണാൻ. ഡാർക്ക് മെറൂൺ വരുന്ന റെഡ്, നല്ല റെഡില്ലേ, ആ റെഡിൻ്റെയാണ് അടുത്ത കളർ വരുന്നത്. അടുത്ത നമ്മുടെ കളറെന്ന് പറയുന്നത് ഇതുണ്ടോ, ഇതുണ്ട് ഇങ്ങനെ, ഇതുണ്ടോ എന്ത് രസമാണ് നോക്കിയാൽ. വൈറ്റിൻ്റെത് റെഡിൽ വൈറ്റ് വരുന്നത് ഇതൊക്കെ നല്ല രസമാണ്. ഒത്തിരി ഹൈറ്റൊന്നുമില്ല, പക്ഷെ നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുണ്ട്, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കഴിച്ചിരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ അടുത്ത നമ്മുടെ കളറെന്ന് പറഞ്ഞത് ഇത് ഡാർക്ക് മജന്ത. ഇതൊരു മജന്ത കളറാണേ. നല്ല എപ്പോഴും വെയിലൊന്നുമില്ല മഴയൊന്നുമില്ല, എല്ലാ കാലാവസ്ഥയിലും പിടിച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിറഞ്ഞ് പൂക്കളുണ്ടാകും, ഡാർക്ക് മജന്ത. ഓക്കെ, അടുത്ത നമ്മുടെ കളർ എന്ന് പറയുന്നത് ഇത് പിങ്ക് ആണ് കേട്ടോ. വേരിഗേറ്റഡ് പിങ്ക് ആണേ. ഇതുണ്ട്, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചിരുന്നത് കേട്ടോ. ഉണ്ടോ, വേരിഗേറ്റഡ് പിങ്ക്. അടുത്ത നമ്മുടെ കളർ എന്ന് പറഞ്ഞത് ഇതുണ്ടോ, വെരിഗേറ്റഡ് വൈറ്റ് കേട്ടോ. ഇതുണ്ടോ വൈറ്റ് കളറേ ഉണ്ട്, നല്ല ഭംഗിയല്ലേ വൈറ്റ് കാണാൻ. എന്താണ് നല്ല ലീഫുമാണ് ഇത്, നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല യെല്ലോ ഷെയ്ഡ് വരുന്നു കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ കളർ എന്ന് പറയുന്നതുണ്ട്, ഇത് നല്ല ലീഫുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. ഇത് നല്ല രസമാണ്, നിറഞ്ഞ് പൂക്കളായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതുണ്ട് ഈ ലേഡി ഫിംഗർ പോലത്തെ നല്ല രസമാണ് ഇത് കാണാൻ. എന്നാ രസമാണ് നോക്കി, ക്യൂട്ടല്ലേ ഇത് കാണാൻ. അപ്പം ഇത്രയും കളർ, ഒരു കളർ കൂടെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് കാണിച്ചേക്കാവേ. അടുത്ത കളർ എന്ന് പറയുന്നുണ്ടോ ഓറഞ്ചാണേ. ഇതുണ്ടോ നല്ല വെരിഗേറ്റ് ഓറഞ്ച്. ഇത് നല്ല ഭംഗിയാട്ടോ, എല്ലാവർക്കും പേടി ഇത് പിടിക്കരുത് പിടി. പക്ഷേ ഇതൊന്ന് വളർന്നുണ്ടല്ലോ, ചട്ടിയിലുണ്ടല്ലോ. ഡിസ്പ്ലേ ഞാൻ ഇട്ട് തരാം കേട്ടോ, വാട്സപ്പിൽ ഇട്ട് തരാം. നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഇതിന് ഇച്ചിരി ഷെയ്ഡ് വേണേ, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ലൈറ്റ് സൺലൈറ്റ് മതി. ഇതൊക്കെ നല്ല ഷെയ്ഡ് വെക്കണം. അപ്പോൾ നല്ല വെയിലല്ലേ, അതുകൊണ്ട് നല്ല വെള്ളവും പിന്നെ DAP വളമുണ്ട്, അതും മേടിച്ച് നിങ്ങൾ ആഴ്ചയിൽ 2-3 തരിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ വളർന്നു വന്നോളും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല വെറൈറ്റീസ് കളറാണ് കേട്ടോ, അടിപൊളി വെറൈറ്റിയാണ് ഈ കോംബോയിൽ വന്നിരിക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ DTDC അയക്കുന്നുണ്ട്, DTDC speed and safe ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. എല്ലാം അടിപൊളി റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്, ഒന്നും മാറ്റി വെക്കാനും പറ്റാത്ത വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ 10 കളറുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.